5 ഏക്കർ സ്ഥലത്തെ ക്റ്ഷി കാട്ടാന നശിപ്പിച്ചു.കഴിഞ്ഞ ദിവസം വെട്ടിക്കുഴിയിലുളള പൊറായി വർഗ്ഗീസ്, പൊറായി ബെന്നി, കാവുങ്ങ ആന്റണി എന്നിവരുടെ വീട്ടുപറമ്പിൽ കാട്ടാനയിറങ്ങി വലിയ തോതിൽ ക്റ്ഷി നശിപ്പിച്ചു. 300ഓളം വാഴ, 11 അടയ്ക്കാമരം, 8 തെങ്ങ് എന്നിവ നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. രാത്രിയിൽ പീലാർമുഴിയിൽ മാൻ ചത്തു വീണെങ്കിലും തൊട്ടടുത്ത് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുണ്ടെങ്കിലും കിലോമീറ്ററുകൾ അകലെയുളള കൊന്നക്കുഴി ബീറ്റ് നിന്നും നടപടിക്ക് വനപാലകർ എത്തണം. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് മന്ത്രിക്കും ചാലക്കുടി ഡി.എഫ്.ഒയ്ക്കും അപേക്ഷ നൽകിയെങ്കിലും തീരുമാനം നീണ്ടുപോകുകയാണ്. വന്യമൃഗശല്യം മൂലം കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് ശാശ്വത പരിഹാര നടപടികൾ വേഗത്തിലുണ്ടാകണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഹാങ്ങിങ് ഫെൻസിങ് നിർമ്മാണ ജോലികൾ നടത്തി അവ എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് കൃഷിനാശം നേരിട്ട സ്ഥലം സന്ദർശിച്ച കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം.ഡി. വർഗീസ്, കോടശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.ഒ. ജോൺസൺ, സെക്രട്ടറിമാരായ റിൻസൺ മണവാളൻ, ടി.എൽ. ദേവസി, പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയംഗം കെ.എം. ജോസ്, ബൂത്ത് പ്രസിഡന്റ് വി.ഒ. ജോസ് എന്നിവർ ചാലക്കുടി ഡി.എഫ്.ഒയോട് ആവശ്യപ്പെട്ടു. ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൃഷിനാശം നേരിട്ട സ്ഥലം സന്ദർശിച്ചില്ലെന്ന് കർഷകർക്ക് പരാതിയുണ്ട്.